ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മൾ കഴുത്തിൻ്റെ കറുപ്പ് നിറം പോകാനായിട്ടുള്ള അടിപൊളി രണ്ട് മൂന്ന് ടിപ്സ് ടിപ്സ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നമ്മൾ ചെയ്യാനിടുമ്പോൾ കഴുത്തിൻ്റെ അവിടെ കറുപ്പ് നിറം വരാം, ഹോർമോൺ ചേഞ്ച് വരുമ്പോൾ വരാം, പിന്നെ നമ്മൾ റോൾഡ് ഗോൾഡ് ഒക്കെ ഇടുമ്പോൾ നമുക്ക് അങ്ങനെ കറുപ്പ് നിറം വരാം കേട്ടോ. ചില രോഗങ്ങൾക്ക് പ്രത്യേകിച്ച് നമുക്ക് കഴുത്തിൻ്റെ അവിടെ കറുപ്പ് നിറം കാണിക്കും. പിന്നെ ഗർഭിണികളായിട്ടുള്ളവർക്ക് ആ ഒരു പ്രസവത്തിന് ടൈം എടുക്കും തോറും അവർക്കും അതേപോലെ ഒരു കറുപ്പ് നിറമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണത്. അപ്പോൾ നമ്മൾ ഈ ഡാർക്ക് വരുമ്പോൾ പേടിക്കൊന്നും വേണ്ട, നമ്മുടെ ഹോർമോണിൻ്റെ ചേഞ്ച് വരുമ്പോഴാണ് ഒരു നാൽപ്പതൊക്കെ വയസ്സൊക്കെ കഴിയുമ്പോൾ അങ്ങനെ നല്ല പോലെ വ്യത്യാസങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അവിടെ വന്നു എന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, നമുക്കത് മാറ്റിയെടുക്കണം. അപ്പോൾ നമ്മളത് മാറ്റാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ചെറിയ ചെറിയ ടിപ്സുകൾ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഓട്സ് എടുക്കുക, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്യുക കേട്ടോ. അതിലോട്ട് നമ്മൾ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക, കുറച്ച് തൈര്, ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴുത്തിൻ്റെ അവിടെ നല്ലപോലെ ഇട്ടിട്ട് ഒന്ന് പതുക്കെ പതുക്കെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നിങ്ങൾക്ക് കഴുത്തിൻ്റെ അവിടുത്തെ മാറാൻ മാത്രമല്ല, നമുക്ക് മുഖത്തും ഈ ഒരു പാക്ക് ഇടാം, അടിപൊളി റിസൾട്ടാണ്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൻ്റെ ഈ ഭാഗത്തൊക്കെ നല്ല കറുപ്പ് നിറമൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുട്ടിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാറ്റാനും ഈ കയ്യിൻ്റെ അവിടുത്തെ കളറുകളൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കാണിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കഴുത്തിൻ്റെ അവിടെ അങ്ങനത്തെ കളറുകളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇട്ട് കാണിച്ചാലും നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റില്ല. പിന്നെ ഇത് നിങ്ങൾ കുളിക്കണേക്കാൾ മുമ്പ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് നല്ലപോലെ സ്ക്രബ് ചെയ്യാം, നമ്മുടെ ഡ്രസ്സിലൊന്നും മഞ്ഞ കളർ ആവുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുളിക്കണേക്കാളും ഒരു പത്ത് മിനിറ്റ് നേരമൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. നല്ല കിഡ് റിസൾട്ടാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്കൊരാഴ്ചയിൽ രണ്ട് മൂന്ന് വട്ടമൊക്കെ നമുക്ക് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും കംപ്ലീറ്റ് ആ ഡാർക്ക്നെസ് പോവും. അതേപോലെ തന്നെ നമ്മുടെ മുഖം നല്ല ക്ലിയർ ആയിട്ട് വരും കേട്ടോ. ഇനി മുഖത്തേക്ക് മഞ്ഞൾപ്പൊടി പറ്റിയില്ലെങ്കിൽ തന്നെ ഓട്സും അരിപ്പൊടിയും തൈരും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്തിട്ടാലും നല്ല കിഡ് റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ മുഖം ഡള്ളായിട്ടിരിക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാവുന്ന ക്ഷീണം കാര്യങ്ങളൊക്കെ പോയി നമ്മൾ ടെൻഷൻ ഒഴിവാക്കിയാൽ തന്നെ നമ്മുടെ മുഖത്ത് നല്ലപോലെ അതിൻ്റെ വ്യത്യാസം നമുക്ക് കാണാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നല്ല രീതിക്ക് ചെയ്യാൻ നോക്കാം കേട്ടോ. രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരുവിധം എല്ലാവരും വീട്ടിലുണ്ടാവും കറ്റാർ വാഴ. ഒറിജിനൽ കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അതൊരു ചെറിയ കഷ്ണം എടുക്കുക, അത് ഒന്ന് കത്തി കൊണ്ട് ഇങ്ങനെ നൈസായിട്ട് വരഞ്ഞിട്ട് അതിലോട്ട് നമ്മൾ കുറച്ച് അരിപ്പൊടിയും അതുപോലെ തന്നെ കാപ്പിപ്പൊടി, നൈസല്ല കാപ്പിപ്പൊടി, നമ്മുടെ ഇത് ഇത്തിരി തരി തരിയുള്ള കാ കാപ്പിപ്പൊടി കൂടി ഇട്ടിട്ട് കഴുത്തിൽ നല്ലപോലെ മസാജ് കൊടുക്കുക, നല്ലപോലെ സ്ക്രബിങ് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ഈ കറ്റാർ വാഴയുടെ ജെല്ല് തന്നെ കഴുത്തിൽ തേച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് നല്ല അടിപൊളി റിസൾട്ട് കിട്ടണ ഒന്ന് തന്നെയാണ്. അതും കഴുത്തിൻ്റെ കറുപ്പ് നിറം പോകാനായിട്ട് പറ്റണ ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ. ഞാൻ ഇതെന്താ ഇങ്ങനെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ വീഡിയോസ് ഇങ്ങനെ ചെയ്യാനായിട്ട് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട്സ് ആയാലും നമ്മുടെ പരിചയക്കാരായാലും ഒക്കെ പറയുന്നുണ്ട് ഞങ്ങളൊക്കെ അതിൻ്റെ വീഡിയോ ചെയ്ത് തരുമെന്നൊക്കെ. അപ്പോൾ അവരോട് ഇങ്ങനെ സെപ്പറേറ്റ് പറയണേക്കാളും നല്ലത് ഒരു വീഡിയോ ആയിട്ട് ആക്കി കഴിഞ്ഞാൽ ഇത് ഒരുപാട് പേർക്ക് ഗുണം കിട്ടുമെന്നറിയാം. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യണത് കേട്ടോ. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചസാര കുറച്ചെടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിക്കുക. അതിലോട്ട് നമ്മുടെ കാപ്പിപ്പൊടി, ഇതേപോലെ തരി തരിയുള്ള കാപ്പിപ്പൊടി തന്നെ മിക്സ് ചെയ്യുക. കുറച്ച് തൈരും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അടിപൊളി റിസൾട്ട് തന്നെയാണ്. ഈ മൂന്ന് ടിപ്പ് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇതിനു വേണ്ടി നമ്മൾ സമയം കണ്ടെത്തണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ കഴുത്തിൻ്റെ അവിടുത്തെ കളറൊക്കെ പോയി കിട്ടും. മൂന്നും ഒരു ദിവസം തന്നെ ചെയ്യരുത് കേട്ടോ. നിങ്ങൾക്ക് പറ്റ ഇതിലേതാണോ ഇഷ്ടപ്പെട്ടത് ആ ഒരു ടിപ്പ് തന്നെ നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യാൻ നോക്കുക. അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ കഴുത്തിലിടുമ്പോൾ കയ്യുമ്മൽക്കും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആ ഒരു വ്യത്യാസം കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ ആയിട്ട് ഞാൻ ഷോർട്ട് വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.